اللهم صل وسلم وبارك على سيدنا محمد وعلى آل وأصحاب سيدنا مولانا محمد. പ്രിയമുള്ളവരെ, നിലപാട് സെഷനിൽ പ്രാസ്ഥാനികമായി നമുക്ക് അകത്ത് നടക്കേണ്ട നിലപാടുകളെക്കുറിച്ച് ഒന്നരായ വണ്ടൂർ ഉസ്താദ് സൂചിപ്പിച്ചപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തോടുള്ള നിലപാടുകളെക്കുറിച്ചാണ് മജീദ് സാഹിബ് നിങ്ങളോട് സംസാരിച്ചത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് വ്യക്തി ജീവിതത്തിൽ ഒരു സംഘടനാ പ്രവർത്തകൻ, ഒരു നേതാവ് എന്ന നിലയിൽ നാം പാലിക്കേണ്ട സമീപനങ്ങളെക്കുറിച്ചാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, നാം ഏത് നിലപാടുകൾ നമ്മുടെ പക്കൽ നിന്ന് എന്ത് കാര്യങ്ങളുണ്ടായാലും അത് സമൂഹത്തിൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാകണം. നമ്മുടെ എന്ത് സമീപനങ്ങളും സമൂഹത്തിൽ നാം അറിയാതെ വിചാരണ ചെയ്യപ്പെടുന്നുണ്ട്, ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വ്യക്തി എന്നതിലപ്പുറം എസ് വൈ എസ്സുകാരനാണ് അത് ചെയ്തിട്ടുള്ളത് എന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നമ്മുടെ ചെവികൾ അറിയാതെ പുറത്ത് നടക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് നമുക്ക് ബോധം വേണം. അതുകൊണ്ട് തന്നെ പൊതുജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും നമുക്ക് സത്യസന്ധതയും സൂക്ഷ്മമായ ഇടപാടുകളും പ്രധാനമാണെന്ന് നാം മനസ്സിലാക്കണം. സൂക്ഷ്മമായ ഇടപാടുകളും സത്യസന്ധതയും അത് നമ്മുടെ പൊതുജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും നാം സൂക്ഷിക്കണം. നമ്മുടെ സത്യസന്ധതയും സൽസ്വഭാവങ്ങളും അത് പൊതുസമൂഹത്തോട് സ്റ്റേജിൽ കയറുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പൊതു ഇടത്തിൽ മാത്രമല്ല, സ്വകാര്യമായി നമ്മോട് മറ്റുള്ളവർ ഇടപെടുമ്പോഴും ഈ സ്വഭാവം നമ്മിൽ പ്രകടമാകണം. സമീപനങ്ങളിൽ നാം സൗമ്യമായിട്ടുള്ള സമീപനം നമുക്കുണ്ടാകണം. കീറിപ്പറിച്ചുകൊണ്ടുള്ള സംസാരങ്ങളും ആളുകളോടുള്ള സമീപനങ്ങളും ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വിഘാതം സൃഷ്ടിക്കും എന്ന് നാം മനസ്സിലാക്കണം.
നാം ഇടപെടുന്ന പ്രദേശങ്ങൾ, അതുപോലെ സമൂഹങ്ങൾ, ഇവിടങ്ങളിലെല്ലാം ഒരു പൊതു സ്വീകാര്യത ഉള്ള നിലയിലായിരിക്കണം നാം പ്രവർത്തിക്കേണ്ടത്. എവിടെയും ഒരു നെഗറ്റീവ് മൈൻഡിൽ നാം സംസാരിക്കരുത്. അങ്ങേയറ്റം നമുക്കൊക്കെ നമ്മുടെ സംഘടനാ കൂട്ടായ്മകളും മറ്റുമുള്ള വാട്സപ്പുകളൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ നാടുകളിൽ പൊതു കൂട്ടായ്മകളിൽ നാം ഉണ്ടാകും. നാം പഠിച്ച കോളേജുകൾ, സ്കൂളുകൾ, നമ്മുടെ നാട്ടിലെ കൂട്ടായ്മ, മഹല്ല് കൂട്ടായ്മ, ഇവിടങ്ങളിലൊക്കെ നമ്മുടെ കമൻറ്റുകളും ഇടപെടലുകളും ഇതെല്ലാം തന്നെ എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാകണം. ചിലപ്പോൾ എതിർക്കേണ്ട വിഷയങ്ങളിൽ മാത്രം വാട്സപ്പുകളിൽ ശബ്ദിക്കുകയും മെസ്സേജ് ഇടുകയും ചെയ്യുന്ന ആളുകളുണ്ടാകും. അതേ സ്ഥാനത്ത് ഒരു പോസിറ്റീവായ ഒരു കാര്യം നടക്കുമ്പോൾ അതിൽ തീരെ ഇടപെടുകയോ ഒന്നും ചെയ്യുകയില്ല. നാട്ടിൽ ഒരു പാവപ്പെട്ട വ്യക്തിക്ക് വീടുണ്ടാക്കാൻ വേണ്ടി കുറേ ആളുകൾ പരിശ്രമിക്കുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലെ വാട്സപ്പ് കൂട്ടായ്മയിൽ അതിൻ്റെ ചർച്ച വന്നു, അവിടെ നമ്മളില്ല. അതേപോലെ നാട്ടിലെന്തെങ്കിലും പൊതുവിഷയങ്ങൾ വന്നതിനെക്കുറിച്ച് ചർച്ച വന്നു, അതിൽ നമ്മുടെ സാമീപ്യമില്ല, നമ്മുടെ പങ്കാളിത്തമില്ല. പക്ഷെ നാട്ടിൽ എന്തെങ്കിലും മഹല്ല് കമ്മിറ്റിയിലോ മറ്റോ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ നാമാണ് ആ പ്രശ്നം ആദ്യം എടുത്തിടുന്നത്. ഇത് നം നാം ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് തടസ്സമാണ്. കാരണം ആളുകൾ പറയും, അവനീ പറയുന്നത് ശരി തന്നെയാണെങ്കിലും അവൻ ഇങ്ങനെയുള്ള മുറിവുകൾ മാത്രമേ അവൻ കാണുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ തെറ്റിദ്ധരിപ്പിക്കാനും അകറ്റി നിർത്താനും ആളുകൾക്ക്, നമ്മുടെ ശത്രുക്കൾക്ക് എളുപ്പത്തിൽ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആദർശ വിശുദ്ധി, അതുപോലെ ജീവിതത്തിലും വിശുദ്ധി ഉണ്ടാകണം. ആദർശത്തിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല. നാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരാണ്, അതിൻ്റെ പ്രബോധകരാണ്, അതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല. പക്ഷോടൊപ്പം തന്നെ നാം നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമുക്ക് വിശുദ്ധി സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ വിശ്വാസപരമായും സാമൂഹികമായും അത്ര സംശുദ്ധമായ ഒരു സമൂഹത്തിലല്ല നാം ജീവിക്കുന്നതെന്ന ബോധം നമുക്കുണ്ടാവണം. നമ്മുടെ നാട്ടിൽ മഹല്ല് കമ്മിറ്റി ആയാലും മദ്രസ കമ്മിറ്റി ആയാലും മറ്റേത് മതപരമായ കമ്മിറ്റികളായാൽ പോലും അതിലെല്ലാം തന്നെ പൂർണ്ണമായി സംശുദ്ധരാകണമെന്നില്ല അവർ.
ആ സമയങ്ങളെല്ലാം തന്നെ ഇത് മനസ്സിലാക്കി നാം അവരെ നന്നാക്കിയെടുക്കാനുള്ള സമീപനമാണ് വേണ്ടത്. നാട്ടിൽ മഹല്ല് കമ്മിറ്റിയിലുള്ള ഒരംഗമാണ് അദ്ദേഹം തന്നെയാണ് ഒരു മോശമായ ഒരു പ്രവർത്തനത്തിന്, ഒരു ഗാനമേളക്ക് അയാൾ തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നാം അത് വിമർശനങ്ങൾ, പൊതുവിമർശനങ്ങൾക്ക് വിധേയമാക്കി ആ സമൂഹത്തിൻ്റെ ഇടയിൽ നാം ഒരു എതിർക്കുന്ന ആൾ മാത്രമാണെന്ന് വരുത്തുകയും കാര്യങ്ങൾക്ക് യാതൊരുവിധ പ്രതിഫലങ്ങളോ പോസിറ്റീവായ ഒരു റിസൾട്ടോ ഇല്ലാത്ത രൂപത്തിൽ അത് പോകരുത്. നാം വ്യക്തിപരമായി അവരെ സമീപിക്കണം. നമ്മുടെ നാടുകളിലുള്ള ആളുകൾ, നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, രാഷ്ട്രീയത്തിലുള്ള ആളുകൾ, പൊതുപ്രവർത്തകർ, അവരിലെല്ലാം തന്നെ സാധാരണ വ്യക്തികൾ, അവരിൽ എന്താ തന്നെ തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ പൊതു ഇടങ്ങളിൽ വിമർശിക്കുന്നതിന് മുമ്പ് നാം സ്വകാര്യമായി അവരെ ബന്ധപ്പെടണം. സ്വകാര്യമായി നേരിട്ട് കാണാം, അവരെ ഫോണിലൂടെ ബന്ധപ്പെടാം. ഈ കാര്യം നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ, ഇത് നമുക്ക് ഒഴിവാക്കിക്കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നാം അവരെ വ്യക്തിപരമായ ബന്ധങ്ങളിലൂടെ നാം അവരെ വിശുദ്ധരാക്കാൻ, സംശുദ്ധരാക്കാൻ നാം പരിശ്രമിക്കണം. നമ്മുടെ ദഅവത്തുകൾ മുഴുവൻ മൈക്കിലൂടെയല്ല ഉണ്ടാകേണ്ടത്. നമ്മുടെ ദഅവത്തുകൾ മുഴുവൻ മൈക്കിലൂടെയല്ല ഉണ്ടാകേണ്ടത്. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം. നമ്മുടെ ദഅവത്തുകൾ മുഴുവൻ നോട്ടീസിലൂടെയല്ല ഉണ്ടാകേണ്ടത്. നമ്മുടെ ദഅവത്തുകളിൽ അധികവും വ്യക്തിപരമായും ഉണ്ടാകണം. നാം വ്യക്തികളെ സമീപിച്ച് നാം അവരുമായി അടുപ്പങ്ങളുണ്ടാക്കി ആ സ്വകാര്യമായി നാം ആളുകളെ തിരുത്തുമ്പോൾ അവർക്ക് നമ്മോട് സ്നേഹമുണ്ടാകും, ആദരവുണ്ടാകും. ഇദ്ദേഹത്തെ അനുസരിക്കണം, ഇദ്ദേഹം പറയുന്നത് കേൾക്കണം, എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇദ്ദേഹം എന്നെ ഉപദേശിക്കുന്നത് എന്ന ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകും. പതിയെ പതിയെ അയാൾ നമ്മുടെ പ്രസ്ഥാനത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങും, നമ്മുടെ വാക്കുകൾ കേൾക്കാൻ തുടങ്ങും. മെല്ലെ മെല്ലെ നമ്മുടെ പ്രസ്ഥാനത്തിൽ വന്നാലെന്താ, ഇവർക്കെന്താണ് കുഴപ്പം, ഇത്ര നല്ല ആളുകളല്ലേ ഇവർ എന്ന രീതിയിൽ അവർ വരുമ്പോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെയും വിശുദ്ധ ദീനിൽ ഇസ്ലാമിൻ്റെയും പ്രബോധനമാണല്ലോ നമ്മുടെ ലക്ഷ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഈ രീതിയാണല്ലോ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ആ രീതിയിലേക്ക് നമ്മൾ പോകണം. സംഘടന പ്രവർത്തനത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, സംഘടനാ പ്രവർത്തനത്തിൻ്റെ തിരക്കാണ്, പ്ലാറ്റിനം ഇയറിൻ്റെ തിരക്കാണ്, മാനവ സഞ്ചാരം നടക്കുകയാണ്, പ്ലാറ്റിനം സഫർ നടക്കുകയാണ്, ഒരുപാട് ഒരുപാട് പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ സമയത്തും നമ്മുടെ മഹല്ലിലെ കാര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. നാം ഇടപെടേണ്ട രംഗങ്ങളിൽ നാം ഇടപെടണം. സാമൂഹികമായ വിഷയങ്ങളിൽ നമ്മൾ ഇടപെടണം. ഇങ്ങനെ ഇടപെടുമ്പോൾ മാത്രമേ നമ്മുടെ ദീനീ പ്രവർത്തനങ്ങൾ നമുക്ക് അവരിലേക്ക് കൂടി ആ ശബ്ദം എത്തിക്കാൻ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. നാം നടത്തുന്ന സംരംഭങ്ങൾ, നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും കച്ചവടങ്ങൾ നടത്തുന്നവരായിരിക്കും, എന്തെങ്കിലും സംരംഭങ്ങളിൽ ഏർപ്പെടുത്തുന്നവരായിരിക്കും, സ്വകാര്യമായ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവരായിരിക്കും, തൊഴിലിടങ്ങളിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. ഈ സമയത്തെല്ലാം തന്നെ അവിടങ്ങളിലെല്ലാം നമ്മൾ സത്യസന്ധത പുലർത്തണം. അതേപോലെ തന്നെ ക്രമബദ്ധവും മനുഷ്യപ്പറ്റുമുള്ള ഒരു സമീപനം നമ്മളിലുണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. നാം ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്, നമ്മുടെ സംഘടനാ ബന്ധങ്ങളൊന്നും അവർക്കറിയില്ല. പക്ഷേ നാം നല്ലൊരു മനുഷ്യനാണ്, നാം നല്ല ഉത്തരവാദിത്ത ബോധമുള്ളവനാണ്. അങ്ങനെയാകുമ്പോൾ ആളുകളെ നമുക്ക് നമ്മുടെ ജീവിതം കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നേരിൻ്റെ വഴികളിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ഇതിന് അപരാധമാണ് നമ്മുടെ പ്രവർത്തനങ്ങളെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിന് അത് മോശമായ രൂപത്തിൽ ബാധിക്കും എന്നതിൻ്റെ അപ്പുറം നമ്മുടെ പ്രസ്ഥാനത്തെയും അത് ബാധിക്കും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ രംഗത്തേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്നവർ പോലും അവര് ഇതിലേക്ക് വരില്ല. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാമായാലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തായാലും എസ് വൈ എസ് ആയാലും മുസ്ലിം ജമാഅത്തായാലും സമസ്തയായാലും എന്തായാലും ആളുകൾ വ്യക്തികളിലൂടെയാണ് അതിനെ ആദ്യമായി മനസ്സിലാക്കുന്നത്. വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് ആദ്യമായി ജനങ്ങൾ മനസ്സിലാക്കിയത്. അല്ലാതെ അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് വേറെ ഒന്നും അറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ കണ്ടുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളത്. ആ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. സംഘടനാ പ്രവർത്തനത്തിന്റെ തിരക്കിൽ കുടുംബത്തിന്റെ ബാധ്യതകൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇതും നമ്മൾ ശ്രദ്ധിക്കണം. കുടുംബ ബാധ്യതകൾ നമ്മുടെ മക്കളോട്, ഭാര്യമാരോട്, നമ്മുടെ ഉമ്മയോട്, ഉപ്പയോട്, നമ്മുടെ ബന്ധുക്കളോട്, ആ രംഗങ്ങളിലൊക്കെ നാം ചെയ്യേണ്ട കാര്യങ്ങൾ നാം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ തിരക്കുകൾ അവർ പരിഗണിക്കും. എന്നാലും നാം തീരെ ഇല്ലാതെ എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, എനിക്ക് യോഗമുണ്ട് എന്ന് പറഞ്ഞ് ഒരു പരിപാടിയിലും കുടുംബത്തിൽ അവനെ കിട്ടുന്നില്ല, നാട്ടിലവനെ കിട്ടുന്നില്ല, ഭാര്യയ്ക്ക് കിട്ടുന്നില്ല, മക്കൾക്ക് കിട്ടുന്നില്ല. ഈ സമീപനം ഉണ്ടാക്കിയാൽ നമ്മുടെ സംഘടനാ പ്രവർത്തനം വിപരീത ഫലമുണ്ടാക്കും. വ്യക്തി താല്പര്യങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക താല്പര്യങ്ങൾ, സ്വകാര്യ ജീവിതത്തിലെ ദൗർബല്യങ്ങൾ നമുക്ക് നാശമുണ്ടാക്കും. അതേപോലെ തന്നെ പ്രസ്ഥാനത്തിന് പ്രശ്നമുണ്ടാ നമ്മുടെ പ്രസ്ഥാനത്തിനും അത് പ്രശ്നമുണ്ടാക്കും. ഈ കാര്യങ്ങളൊക്കെ അതീവ ശ്രദ്ധയുണ്ടാകണം. മിതവ്യയം എന്നത്, മിനിമലിസം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം, നമ്മുടെ ശീലമാകണം. നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ള പദ്ധതികളെ ആവിഷ്കരിക്കാവൂ.
വരുമാനത്തിനനുസരിച്ചുള്ള വീടിൻ്റെ തറയെ നമ്മൾ കെട്ടാൻ പാടുള്ളൂ. വരുമാനത്തിനനുസരിച്ചുള്ള വാഹനമേ നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. വരുമാനത്തിനനുസരിച്ചുള്ള വസ്ത്രമേ നമ്മൾ അങ്ങാടിയിൽ പോയി സംഘടി പിന്നെ കാശ് കൊടുത്ത് വാങ്ങാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ വരുമാനം എവിടെയെന്ന് നോക്കി അതിൻ്റെ അകത്ത് നിന്നുകൊണ്ടുള്ള മിതവ്യയം നമ്മൾ ശീലിക്കണം. പലിശയുമായി എൻ്റെ പ്രവർത്തകർ ഇടപെടരുത്. പലിശയുമായി അകലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാഹനം വാങ്ങുന്ന വിഷയത്തിലും വീടിന് ലോൺ എടുക്കുന്ന വിഷയത്തിലും മറ്റ് പല കാര്യങ്ങളിലും കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോഴെല്ലാം തന്നെ ബാങ്കുകളിൽ ഇടപെട്ട് ധാരാളം പലിശക്ക് കാശ് വാങ്ങുന്ന സ്വഭാവം അതിങ്ങനെ നമ്മളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്കുമായുള്ള നമ്മുടെ ഒരു അനിഷ്ടം അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ യൂണിറ്റിൽ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യം അത് നമ്മുടെ താല്പര്യമായിരിക്കണം. നമ്മുടെ യൂണിറ്റിലും നമ്മുടെ പ്രസ്ഥാനമുണ്ടാകണം, നമ്മുടെ യൂണിറ്റിലും പ്രവർത്തനം ഉണ്ടാകണം. അദ്ദേഹം സ്റ്റേറ്റ് കമ്മിറ്റിയിലാണ്, ജില്ലാ കമ്മിറ്റിയിലാണ്, യൂണിറ്റിൽ അദ്ദേഹം തീരെയില്ല. അങ്ങനെയാകാൻ പാടില്ല. യൂണിറ്റിലെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മുസ്ലിം ജമാഅത്ത്, കേരള മുസ്ലിം ജമാഅത്ത്, അതേപോലെ തന്നെ എസ് എസ് എഫ്, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സംഘടനകൾ, ഈ സംഘടനകളുമായിട്ടൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കാര്യങ്ങളിലൊക്കെ നമ്മുടേതായ ഭാഗധേയത്വം നാം നിർവഹിക്കണം. എസ് എസ് എഫിൻ്റെ യൂണിറ്റുകൾ നാം നമ്മുടെ താഴെ തട്ടിൽ നമ്മൾ അവരെ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾ എസ് എസ് എഫിൽ വരണം. നമ്മൾ സജീവമായി എസ് വൈ എസ്സുകാരനാണ്, മക്കൾ എസ് വൈ എസ്സുകാരനല്ല, ഈ എസ് എസ് എഫ് കാരനല്ല, ഈ രൂപമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ഈ തരത്തിൽ ഒരു മാറ്റിയെടുത്ത് ജീവിതം തന്നെ ഒരു പ്രബോധനമായി മാറ്റിയെടുക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.